യൂണിറ്റ് ഒന്ന്, ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട്, ഭാഗം രണ്ട്. ശിലായുഗത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം കണ്ടത്. അതിൽ തന്നെ പ്രാചീന ശിലായുഗ ജീവിതത്തെക്കുറിച്ച് നാം ചർച്ച ചെയ്തു. ഇനി മധ്യശിലായുഗം. പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിലേക്കുള്ള പരിവർത്തനത്തിന്റെ ഘട്ടമാണ് മധ്യശിലായുഗം. എന്താണ് മധ്യശിലായുഗം? പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിലേക്കുള്ള പരിവർത്തനത്തിന്റെ ഘട്ടം. മെസോസ് മധ്യം, ലിത്തോസ് ശില. ഈ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് മെസോലിത്തിക് എന്ന പദം ഉടലെടുത്തത്. മധ്യശിലായുഗം അഥവാ മെസോലിത്തിക് ഏജ്. തന്നിരിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. മധ്യശിലായുഗത്തിലെ ഉപകരണങ്ങളാണ് തന്നിരിക്കുന്നത്. പ്രാചീന ശിലായുഗത്തിലെ ഉപകരണങ്ങളും ചിത്രത്തിൽ കാണുന്ന മധ്യശിലായുഗത്തിലെ ഉപകരണങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നവയേക്കാൾ ചെറിയ ഉപകരണങ്ങളാണല്ലേ? അതെ, ചെറിയ ഉപകരണങ്ങളാണ്. മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലകൾ എന്ന് വിളിക്കുന്ന കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്ന കാലമാണ് മധ്യശിലായുഗം എന്ന് പറയുന്നത്. മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലകൾ, സൂക്ഷ്മശിലകൾ കൊണ്ടുള്ള കല്ലുപകരണങ്ങളാണ് മധ്യശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നത്. ആദിമ മനുഷ്യരുടെ ആശയവിനിമയത്തിന്റെ വികാസം പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടങ്ങളിലാണെന്ന് മുൻപ് സൂചിപ്പിച്ചിരുന്നല്ലോ. എന്നാൽ ഇന്ത്യയിൽ പ്രധാനമായും ഈ വികാസം നമുക്ക് കാണാൻ കഴിയുന്നത് മധ്യശിലായുഗത്തിലാണ്. മധ്യപ്രദേശിലെ ഭീംബേഡ്ക, ലഗ്ജാവോർ, കഥോട്ടിയ എന്നീ ഗുഹാകേന്ദ്രങ്ങളിലെ കലാസൃഷ്ടികൾ ആദിമ മനുഷ്യന്റെ ജീവിത രീതികൾ മനസ്സിലാക്കാൻ സഹായിക്കുന്നുണ്ട്. തന്നിരിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. ഗുഹാചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. മധ്യപ്രദേശിലെ ഭീംബേഡ്ക. എന്താണ് ആ ചിത്രം നമ്മോട് പറയുന്നത്? എന്തിന്റെ ചിത്രമാണ്? വേട്ടയാടലിന്റെ ചിത്രമാണ്. വേട്ടയാടലിന്റെ ചിത്രം. ലഗ്ജാവോർ, ലഗ്ജാവോറിലെ ചിത്രം എന്തിന്റെയാണ്? മീൻപിടുത്തത്തിന്റെ ചിത്രമാണ്. കഥോട്ടിയ, കഥോട്ടിയയിലെ ചിത്രമോ?
മൃഗപരിപാലനവും ഭക്ഷണം പാകം ചെയ്യലുമാണ് കഥോട്ടിയയിലെ ചിത്രം. അടുത്തത് നോക്കൂ, ലഗ്ജാവോർ. എന്താണിത്? വേട്ടയാടലിന്റെ ചിത്രമാണ്. ഭീംബേഡ്ക, ഇത് കുടുംബരംഗമാണ്. അടുത്തത് നോക്കൂ, ലഗ്ജാവോർ നൃത്തമാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ഈ ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവ പ്രാചീന മനുഷ്യന്റെ ഏതെല്ലാം ജീവിത രംഗങ്ങളെയാണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് പട്ടികപ്പെടുത്തുക. ഏതെല്ലാം രംഗങ്ങളാണ്? വേട്ടയാടലുണ്ട്, മീൻപിടുത്തമുണ്ട്, മൃഗപരിപാലനവും ഭക്ഷണം പാകം ചെയ്യലുമുണ്ട്, കുടുംബരംഗമുണ്ട്, നൃത്തമുണ്ട്. ഈ ചിത്രത്തിൽ നിന്ന് മധ്യശിലായുഗത്തിലെ മനുഷ്യരുടെ ജീവിത രീതികളെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ? മധ്യശിലായുഗത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? എങ്ങനെയുള്ള ഉപകരണമാണ് ഉപയോഗിച്ചിരുന്നത്? മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലായുധങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. അവരുടെ തൊഴിലെന്തായിരുന്നു? ഉപജീവന മാർഗം എന്തായിരുന്നു? വേട്ടയാടലുണ്ട്, ശേഖരണമുണ്ട്, മീൻപിടുത്തവുമുണ്ട്. വേട്ടയാടലിനും ശേഖരണത്തിനും പുറമെ മീൻപിടുത്തവും ഉപജീവന മാർഗമാക്കി. പിന്നെയോ മൃഗങ്ങളെ ഇണക്കി വളർത്തുന്നതിന്റെ സൂചനകളുണ്ട്. നൃത്തത്തിന്റെ ഒരു ചിത്രം കണ്ടു അല്ലേ? വിനോദങ്ങളുണ്ടായിരുന്നു. പിന്നെയോ ലിംഗാടിസ്ഥാനത്തിലുള്ള തൊഴിൽ വിഭജനം. എന്താണ് ലിംഗാടിസ്ഥാനത്തിലുള്ള തൊഴിൽ വിഭജനം? പുരുഷന്മാരെല്ലാം വേട്ടയാടുന്നതിനും സ്ത്രീകളെല്ലാം ശേഖരണത്തിലുമാണ് മുഴുകിയിരുന്നത്. ഇനി മധ്യശിലായുഗ കേന്ദ്രങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? ലാസ്കോ, ലാഗർമ, ഷോവെ ഗുഹ, കുസാക് ഗുഹ, സറൈസ്ക്. ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു അല്ലേ? ഇനി മധ്യശിലായുഗ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സ്റ്റാർകാർ, ഫാഹിയാൻ ഗുഹ, സരൈനഹർ റായ്. സ്റ്റാർകാർ ഇംഗ്ലണ്ടിലാണ്, ഫാഹിയാൻ ഗുഹ ശ്രീലങ്ക, സരൈനഹർ റായ് ഇന്ത്യ. സ്റ്റാർകാർ യൂറോപ്പിലെ മധ്യശിലായുഗ കേന്ദ്രമായിരുന്നു സ്റ്റാർകാർ. വടക്കുകിഴക്കൻ ഇംഗ്ലണ്ടിൽ കണ്ടെത്തിയ മധ്യശിലായുഗത്തിലെ ഒരു തുറസായ അധിവാസ കേന്ദ്രമാണെന്ത്? സ്റ്റാർകാർ എന്ന് പറയുന്നത്. തുറസായ അധിവാസ കേന്ദ്രം. ജൈവ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യമാണ് ഈ കേന്ദ്രത്തിന്റെ പ്രധാന സവിശേഷത. അവിടെ നിന്ന് എന്താണ് കണ്ടെത്തിയത്? ജൈവ അവശിഷ്ടം.
ശിലകൾ കൊണ്ടും അസ്ഥികൾ കൊണ്ടും നിർമ്മിച്ച ഉപകരണങ്ങൾ ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ആദ്യകാല മരപ്പണിയുടെ തെളിവും സ്റ്റാർക്കാറിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്. ആദിമ മനുഷ്യർ സ്റ്റാർക്കാർ പ്രദേശത്തെ താൽക്കാലിക വാസസ്ഥലമായി ഉപയോഗിച്ചിരുന്നുവെന്ന് കരുതപ്പെടുന്നു. സ്റ്റാർക്കാർ എവിടെയാണ്? ഇംഗ്ലണ്ടിലാണ്. വടക്കുകിഴക്കൻ ഇംഗ്ലണ്ടിലാണ് സ്റ്റാർക്കാർ എന്ന് പറയുന്നത്. അത് മധ്യശിലായുഗത്തിന്റെ ഒരു തുറസായ അധിവാസ കേന്ദ്രമായിരുന്നു. ആദ്യകാല മരപ്പണിയുടെ തെളിവുകളൊക്കെ ലഭിച്ചിരിക്കുന്നത് ഇവിടെ നിന്നാണ്. അടുത്തത് സരൈ നഹർ റായ്. ഇന്ത്യയിലെ ഒരു മധ്യശിലായുഗ കേന്ദ്രമാണ് സരൈ നഹർ റായ്. ഉത്തർപ്രദേശിലെ പ്രതാപ് നഗർ ജില്ലയിൽ ഓക്സ്ബോ തടാകക്കരയിലാണ് സരൈ നഹർ റായ് സ്ഥിതി ചെയ്യുന്നത്. മധ്യശിലായുഗത്തിലെ പ്രധാന സവിശേഷതയായ മൈക്രോലിത്തുകൾ കണ്ടെടുത്തത് സരൈ നഹർ റായിൽ നിന്നുമാണ്. ഇവിടെ നിന്ന് ലഭിച്ച ഉയരമുള്ള മനുഷ്യരുടെ അസ്ഥികൾ വളരെ പ്രധാനപ്പെട്ട പുരാവസ്തു തെളിവാണ്. ഇതില് പുരുഷന്മാരുടെ ഉയരം നൂറ്റി എൺപത് സെന്റിമീറ്ററും സ്ത്രീകളുടെ ഉയരം നൂറ്റി എഴുപത് സെന്റിമീറ്ററുമാണ്. വേട്ടയാടലിന് അമ്പും വില്ലും അവര് ഉപയോഗിച്ചിരുന്നതായി കരുതപ്പെടുന്നു. വിത്തുകൾ ശേഖരിക്കുകയും സംഭരിക്കുകയും ചെയ്തിരുന്നതിനും മൃഗത്തോലുകൾ വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നതിനും തെളിവുകളുണ്ട്. എന്താണ് സരൈ നഹർ റായിൽ നിന്ന് ലഭിച്ച തെളിവുകൾ? മൈക്രോലിത്തുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെയോ മനുഷ്യരുടെ അസ്ഥികൾ, അതിൽ നിന്ന് മനുഷ്യരുടെ ഉയരം മനസ്സിലാക്കാം. പിന്നെയോ വേട്ടയാടലിന് അമ്പും വില്ലും ഉപയോഗിച്ചിരുന്നതായി തെളിവുണ്ട്. വിത്തുകൾ ശേഖരിച്ചിരുന്നു, സംഭരിച്ചിരുന്നു, മൃഗത്തോലുകൾ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നു. ഇനി നോക്കൂ, പ്രാചീന ശിലായുഗത്തിലെയും മധ്യശിലായുഗത്തിലെയും മനുഷ്യജീവിതത്തിലെ വ്യത്യാസങ്ങൾ പട്ടികപ്പെടുത്തുക. എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ? പ്രാചീന ശിലായുഗത്തില് അവരുപയോഗിച്ച ഉപകരണങ്ങൾ എങ്ങനെയുള്ളതായിരുന്നു? പരുക്കൻ ശിലായുധങ്ങളായിരുന്നല്ലേ? പരുക്കൻ ശിലാ ഉപകരണങ്ങളാണ് പ്രാചീന കാലഘട്ടത്തില് ഉപയോഗിച്ചിരുന്നത്, പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നത്. മധ്യശിലായുഗത്തിലോ സൂക്ഷ്മ ശിലായുധങ്ങൾ, മൈക്രോലിത്തുകളാണ് ഉപയോഗിച്ചിരുന്നത്. ഇനി പ്രാചീന ശിലായുഗത്തിലെ ഉപജീവനം എങ്ങനെയായിരുന്നു? വേട്ടയാടലും ശേഖരണവും ഒക്കെ ആയിരുന്നു. മധ്യശിലായുഗത്തിലോ വേട്ടയാടലിനും ശേഖരണത്തിനും പുറമെ മീൻപിടുത്തവും ഉണ്ടായിരുന്നു. ഇനി പ്രാചീന ശിലായുഗത്തിലെ തൊഴിൽ തൊഴിൽ വിഭജനം എങ്ങനെയായിരുന്നു? പുരുഷന്മാർ വേട്ടയാടലും സ്ത്രീകൾ ശേഖരണത്തിലും ഏർപ്പെട്ടിരുന്നു. മധ്യശിലായുഗത്തിലോ ലിംഗാടിസ്ഥാനത്തിലുള്ള തൊഴിൽ വിഭജനം. പ്രാചീന ശിലായുഗത്തിന്റെയും മധ്യശിലായുഗത്തിന്റെയും സവിശേഷതകൾ നാം മനസ്സിലാക്കി. അടുത്തത് നവീന ശിലായുഗം, നിയോലിത്തിക് ഏജ്. എന്താണ് നവീന ശിലായുഗം?
നവീന ശിലായുഗത്തിൽ മനുഷ്യജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? മനുഷ്യജീവിതത്തിൽ സമൂലമായ മാറ്റത്തിന് തുടക്കം കുറിച്ച കാലമാണ് നവീന ശിലായുഗം. നിയോസ് നവീനം, ലിത്തോസ് ശില എന്നീ രണ്ട് പദങ്ങളിൽ നിന്നുമാണ് നിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടത്. മാൻ മേക്സ് ഹിംസെൽഫ്, മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന ഗ്രന്ഥത്തിൽ ഗോൾഡൻ ചൈൽഡ് നവീന ശിലായുഗത്തിൽ സംഭവിച്ച രണ്ട് മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. തന്നിരിക്കുന്ന ഭാഗം ഒന്ന് വായിച്ചു നോക്കൂ. മനുഷ്യ സമ്പദ് വ്യവസ്ഥയെ ആകെ മാറ്റിമറിച്ച ആദ്യ വിപ്ലവം മനുഷ്യന് തന്റെ ഭക്ഷണ ലഭ്യതയിന്മേൽ നിയന്ത്രണം നേടിക്കൊടുത്തു. ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷങ്ങളും തിരഞ്ഞെടുത്ത് നടാനും കൃഷി ചെയ്യാനും മെച്ചപ്പെടുത്താനും തുടങ്ങി. തനിക്ക് നൽകാൻ സാധിക്കുന്ന കന്നുകാലി തീറ്റയുടെയും കൊടുക്കാൻ കഴിയുന്ന സംരക്ഷണത്തിന്റെയും ചെലുത്താവുന്ന ദീർഘദൃഷ്ടിയുടെയും ഫലമായി പ്രത്യേക മൃഗങ്ങളെ മാത്രം മെരുക്കിയെടുത്ത് ഇണക്കി നിർത്തുന്നതിൽ മനുഷ്യൻ വിജയിച്ചു. മേൽപ്പറഞ്ഞ രണ്ട് കാര്യങ്ങളും പരസ്പരം ഇഴചേർന്നവയാണ്. എന്താണ് ഗോൾഡൻ ചൈൽഡിന്റെ മാൻ മേക്സ് ഹിംസെൽഫ് എന്ന ഈ ഗ്രന്ഥത്തിൽ നിന്ന് നവീന ശിലായുഗത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് മനുഷ്യൻ ചെയ്തത്? കൃഷി ചെയ്തു അല്ലേ? ഭക്ഷണ ലഭ്യതയിന്മേൽ നിയന്ത്രണം വന്നു. ഭക്ഷ്യയോഗ്യമായ ചെടികളും വൃക്ഷങ്ങളുമെല്ലാം കൃഷി ചെയ്തു, തിരഞ്ഞെടുത്ത് നടാൻ തുടങ്ങി. പിന്നെ എന്താണ് രണ്ടാമത്തെ കാര്യം? കന്നുകാലി വളർത്തലിനെ കുറിച്ച് പറയുന്നുണ്ടല്ലേ? പ്രത്യേക മൃഗങ്ങളെ മാത്രം മെരുക്കിയെടുത്ത് ഇണക്കി നിർത്താൻ തുടങ്ങി. ചുറ്റുപാടുകളുമായുള്ള മനുഷ്യന്റെ ഇടപെടലിൽ വന്ന മാറ്റമാണിതിന് അടിസ്ഥാനമായത്. നവീന ശിലായുഗത്തിൽ പുതിയ ഉപജീവന രീതികൾക്ക് മനുഷ്യർ തുടക്കം കുറിച്ചു. അവ ഏതൊക്കെയാണ്? മൃഗങ്ങളെ ഇണക്കി വളർത്തലും കൃഷിയുടെ ആരംഭവുമാണ്. തന്നിരിക്കുന്ന ഈ ഭൂപടം ഒന്ന് നിരീക്ഷിക്കൂ. ഇതിൽ ചന്ദ്രക്കലയുടെ ആകൃതിയിൽ രേഖപ്പെടുത്തിയ പ്രദേശം നിങ്ങൾക്ക് കാണാമല്ലേ? ഈ പ്രദേശത്താണ് കൃഷിയുടെ ആരംഭമെന്ന് പുരാവസ്തു ഗവേഷകർ അവർക്ക് ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നുണ്ട്. ഈ ചന്ദ്രക്കലയുടെ ആകൃതിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ ഭാഗം ഏതൊക്കെയാണത്? ജെറീക്കോ, നാത്തൂഫയൻ, സിറിയ, പിന്നെയോ ഇറാൻ. ഈ പ്രദേശങ്ങളിലാണ് കൃഷിയുടെ ആരംഭമെന്ന് ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പുരാവസ്തു ഗവേഷകർ പറയുന്നുണ്ട്. ഫെർട്ടൈൽ ക്രസന്റ്, ഫലപുഷ്ടമായ ചന്ദ്രക്കല എന്നാണ് ഈ പ്രദേശത്തെ വിശേഷിപ്പിക്കുന്നത്. ജെറീക്കോ, നാത്തൂഫിയൻ, ബിബ്ലോസ്, സിറിയ, ജൂഡിയത്ത്, പിന്നെ ഏതെല്ലാം സ്ഥലങ്ങളാണ്? ഈ പ്രദേശങ്ങളൊക്കെ ഇന്ന് ഏത് രാജ്യങ്ങളിലാണ് ഉള്ളതെന്നറിയാമോ?
ജെറീക്കോ പാലസ്തീനിലാണ്. ജാർമോ ഇറാഖിലാണ്. അലിഘോഷ് ഇറാനിലാണ്. മെഹർഗഡ് പ്രാചീന ഇന്ത്യ, ഇപ്പോൾ പാകിസ്ഥാനിലാണ് മെഹർഗഡ്. മൃഗങ്ങളെ ഇണക്കി വളർത്തുവാനും കൃഷി ആരംഭിക്കുവാനും മനുഷ്യരെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയായിരിക്കാം? ജനസംഖ്യാ വർധനവ്. ജനസംഖ്യാ വർധനവുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഭക്ഷ്യലഭ്യതയിൽ കുറവ് വരുമല്ലേ? അപ്പോൾ അവർ സ്വയം കൃഷി ചെയ്യാൻ ആരംഭിച്ചു. മനുഷ്യാധിവാസ കേന്ദ്രങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധന, സങ്കീർണമായ സാമൂഹിക സംഘാടനം, ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ്, സാങ്കേതിക വിദ്യയിൽ വന്ന മാറ്റം, ഇവയെല്ലാമാണ് മൃഗങ്ങളെ ഇണക്കി വളർത്താനും കൃഷി ആരംഭിക്കുവാനും മനുഷ്യരെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ. തന്നിരിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. നവീന ശിലായുഗത്തിലെ ഉപകരണങ്ങളുടെ ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. എന്താണ് ഇവയുടെ സവിശേഷതകൾ? മിനുസപ്പെടുത്തിയ ഉപകരണങ്ങളാണല്ലേ? പിന്നെ എന്തൊക്കെയാണ്? രാഗി മൂർച്ചപ്പെടുത്തിയവയാണ്. മൂർച്ചയേറിയ വക്കുകളുള്ളവയാണ്. എന്തെല്ലാമാണ് പ്രത്യേകതകൾ? മിനുസപ്പെടുത്തിയവയാണ്, രാഗി മിനുക്കിയതാണ്, മൂർച്ചയേറിയ വക്കുകളുള്ളവയാണ്. ഇത്തരം ഉപകരണങ്ങൾ മണ്ണിൽ കൃഷി ചെയ്യാൻ മനുഷ്യർക്ക് സഹായകമായി. മരം മുറിക്കാനും മണ്ണ് ഉഴുതുമറിക്കാനും ഈ ഉപകരണങ്ങൾ അവരെ സഹായിച്ചു. ഇത് മനുഷ്യരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. എന്തെല്ലാമാണ് ഈ ഉപകരണങ്ങളുടെ പ്രത്യേകത? മിനുസപ്പെടുത്തിയിട്ടുണ്ട്, രാഗി മൂർച്ചപ്പെടുത്തിയിട്ടുണ്ട്, മൂർച്ചയേറിയ വക്കുകളുള്ളവയാണ്. ഈ ഉപകരണങ്ങൾ മരം മുറിക്കാനും മണ്ണുഴുതുമറിക്കാനും ഒക്കെ മനുഷ്യർക്ക് സഹായകമായി. കൃഷിയും കന്നുകാലി വളർത്തലും ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ സ്ഥിരമായ ലഭ്യത ഉറപ്പാക്കി. തൽഫലമായി സ്ഥിരവാസവും കാർഷിക ഗ്രാമങ്ങളും വളർന്നു വന്നു. കളിമൺപാത്ര നിർമ്മാണവും കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച ഇഷ്ടികകളുടെ ഉപയോഗവും ധാന്യ സംഭരണം സാധ്യമാക്കി. എന്തെല്ലാം കാര്യങ്ങളാണ് വളർന്നു വന്നത്? കൃഷി, കന്നുകാലി വളർത്തല്, പിന്നെയോ കളിമൺ പാത്ര നിർമ്മാണം, കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച ഇഷ്ടികകളുടെ ഉപയോഗം. കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച ഇഷ്ടിക വെച്ച് അവര് ധാന്യ സംഭരണ കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാക്കി. കാർഷിക രംഗത്ത് മിച്ചോൽപാദനം സാധ്യമായതോടെ സമൂഹത്തിലെ ഒരു വിഭാഗം കാർഷിക പ്രവർത്തനങ്ങളിൽ നിന്ന് സ്വതന്ത്രരായി. അവർ കളിമൺ പാത്ര നിർമ്മാണം, നെയ്ത്ത് തുടങ്ങിയ മറ്റു തൊഴിലുകളിൽ ഏർപ്പെടാൻ തുടങ്ങി. അങ്ങനെ സമൂഹം വിവിധ തൊഴിൽ വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതായി മാറി.
ഇതോടെ സമൂഹ രൂപീകരണത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇന്ന് നാം കാണുന്ന മനുഷ്യ മുന്നേറ്റങ്ങളുടെ അടിസ്ഥാനം നവീന ശിലായുഗത്തിലെ ഈ മാറ്റങ്ങളാണ്. ഇത്തരം മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പ്രസിദ്ധ പുരാവസ്തു ഗവേഷകനായ ഗോൾഡൻ ചൈൽഡ് ഈ കാലഘട്ടത്തെ നവീന ശിലായുഗ വിപ്ലവം എന്ന് വിശേഷിപ്പിക്കുന്നത്. നവീന ശിലായുഗത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നത്? കൃഷി, കന്നുകാലി വളർത്തൽ, അതുമൂലം ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ സ്ഥിരമായ ലഭ്യത ഉറപ്പാക്കി. അപ്പോൾ കുറച്ചധികം ആളുകൾ കളിമൺ പാത്ര നിർമ്മാണ മേഖലയിലേക്ക് പോയി, കളിമണ്ണ് കൊണ്ട് ഇഷ്ടികയുണ്ടാക്കാൻ തുടങ്ങി, ധാന്യ സംഭരണ കേന്ദ്രങ്ങളൊക്കെ അവരുണ്ടാക്കി. പിന്നെയോ നെയ്ത്ത് പോലുള്ള മറ്റു തൊഴിലുകളിൽ ഏർപ്പെട്ടു. അങ്ങനെ സമൂഹ രൂപീകരണത്തിൽ തന്നെ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചു. തന്നിരിക്കുന്ന ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നവീന ശിലായുഗത്തിലെ മാറ്റങ്ങൾ ഒരു ഫ്ലോ ചാർട്ടായിട്ട് അവതരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ എഴുതാം? മൃഗങ്ങളെ ഇണക്കി വളർത്തൽ ആദ്യമായി അവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ എന്തായിരുന്നു നവീന ശിലായുഗത്തിലെ ജീവിത രീതി? കൃഷി, കളിമൺ പാത്ര നിർമ്മാണം, കളിമൺ ഇഷ്ടികകളുടെ നിർമ്മാണം, തൊഴിൽ വിഭാഗങ്ങളുടെ രൂപീകരണം, മിനുസപ്പെടുത്തിയ ഉപകരണങ്ങൾ, ഇവയെല്ലാമാണ് നവീന ശിലായുഗത്തിലെ ജീവിത രീതി. ഇനി നോക്കൂ, ലോക ഭൂപടം നിരീക്ഷിച്ച് ചുവടെ തന്നിരിക്കുന്ന നവീന ശിലായുഗ കേന്ദ്രങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളിലാണെന്ന് കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. ഏതെല്ലാം സ്ഥലങ്ങളാണ് തന്നിരിക്കുന്നത്? ജെറീക്കോ, ജാർമോ, അലികോഷ്, മെഹർഗഡ്. ഇവ ഏതെല്ലാം രാജ്യങ്ങളിലാണെന്നാണ് എഴുതേണ്ടത്. നവീന ശിലായുഗ കേന്ദ്രങ്ങൾ ഇവ ഇപ്പോഴുള്ള രാജ്യം. ജെറീക്കോ പാലസ്തീനിലാണ്, ജാർമോ ഇറാഖിലാണ്, അലിഖോഷ് ഇറാനിലാണ്, മെഹർഗഡ് ഇപ്പോൾ പാകിസ്ഥാനിലാണ്. ഇറാഖിലെ ഖുർദിഷ് കുന്നുകളിലെ ജാർമോ. റോബർട്ട് ജെ ബ്രൈഡ്വുഡാണ് ഖുർദിഷ് കുന്നുകളിലെ ജാർമോയിൽ പുരാവസ്തു ഗവേഷണത്തിന് നേതൃത്വം നൽകിയത്. ഇറാഖിലാണ് ജാർമോ, ഖുർദിഷ് കുന്നുകളിലാണ്. ഖുർദിഷ് കുന്നുകൾ ഇപ്പോഴത്തെ ആധുനിക ഇറാഖിലാണ് ഉൾപ്പെടുന്നത്. ജാർമോയിൽ പുരാവസ്തു ഗവേഷണത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? Robert J Braidwood. അവിടെ നിന്ന് എന്തെല്ലാമാണ് കണ്ടെടുത്തത്? ജാർമോയിലെ ജനങ്ങൾ ബാർലിയും രണ്ടു തരം ഗോതമ്പും കൃഷി ചെയ്തിരുന്നു. ആടിനെയും മറ്റു ചില മൃഗങ്ങളെയും ഇണക്കി വളർത്തിയതിന്റെ വ്യക്തമായ സൂചനകളുമുണ്ട്. ഇവിടുത്തെ വീടുകൾ ചെറു കുടിലുകളായിരുന്നു. അവർ കളിമണ്ണ് കൊണ്ട് മൃഗങ്ങളുടെയും മനുഷ്യരുടെയും രൂപങ്ങൾ നിർമ്മിച്ചിരുന്നു. അവർ നിർമ്മിച്ച മനുഷ്യരൂപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗർഭിണിയായ സ്ത്രീയുടെ രൂപമാണ്.
അപ്പോ ഖുർദിഷ് കുന്നുകളിലെ ജാർമോയിലെ ആളുകള് എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തിരുന്നത്? കൃഷി ചെയ്തിരുന്നു അല്ലേ? ബാർലിയും ഗോതമ്പും കൃഷി ചെയ്തിരുന്നു. ആടിനെയും മറ്റു മൃഗങ്ങളെയും ഇണക്കി വളർത്തിയിരുന്നു. കളിമണ്ണ് കൊണ്ട് മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഒക്കെ രൂപങ്ങള് നിർമ്മിച്ചിരുന്നു. ജാർമോ എവിടെയാണ്? ഖുർദിഷ് കുന്നുകളിലാണ്. അത് ഇന്നത്തെ ആധുനിക ഇറാഖിലാണ്. ഇനി മെഹർഗഡ്. മെഹർഗഡ് എവിടെയാണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ നവീന ശിലായുഗ കേന്ദ്രമാണ് മെഹർഗഡ്. ഇപ്പോൾ പാകിസ്ഥാനിലാണ് മെഹർഗഡ്. നവീന ശിലായുഗത്തിലെ പ്രധാനപ്പെട്ട സവിശേഷതകളായ മൃഗങ്ങളെ ഇണക്കി വളർത്തൽ, കൃഷി ഇവയ്ക്ക് തുടക്കം കുറിച്ച പ്രാചീന ഇന്ത്യയിലെ ആദ്യ പ്രദേശമാണ് മെഹർഗഡ്. ഇപ്പോൾ അത് പാകിസ്ഥാനിലാണ്. ഈ പ്രദേശത്തെ ബ്രെഡ് ബാസ്ക്കറ്റ് ഓഫ് ബലൂചിസ്ഥാൻ എന്ന് വിളിക്കുന്നു. എന്താ വിളിക്കുന്നേ? Bread basket of Balochistan. ഇതോടെ ശിലായുഗം പൂർണ്ണമായി. നമ്മൾ മൂന്ന് തരത്തിലുള്ള ശിലായുഗത്തെക്കുറിച്ച് പഠിച്ചു. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. ഇനി അടുത്തത് ലോഹയുഗമാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഈ പാഠത്തിന്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.